നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന രീതികളും പെരുമാറ്റവും ചില പരാമർശങ്ങളും ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റാൻ ഇടയാക്കിയെന്നും ചിരിച്ചുകൊണ്ടിരുന്ന MV Govindan സെക്രട്ടറിയായ ശേഷം ചിരി മാഞ്ഞുപോയെന്നും പ്രതിനിധികൾ പറഞ്ഞു. CPM Kasaragod Idukki ജില്ലാ സമ്മേളനങ്ങളിൽ സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു. കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്കും സംസ്ഥാന സെക്രട്ടറിക്കും നേതാക്കൾക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന രീതികളും പെരുമാറ്റവും ചില പരാമർശങ്ങളും ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റാൻ ഇടയാക്കിയെന്നും ചിരിച്ചുകൊണ്ടിരുന്ന MV Govindan സെക്രട്ടറിയായ ശേഷം ചിരി മാഞ്ഞുപോയെന്നും പ്രതിനിധികൾ പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏർപ്പെടുത്തിയ ചില നികുതി വർധനവുകൾ ജനങ്ങൾക്ക് ഭാരമായി. ഇതിനുത്തരവാദി തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh ആണെന്നും വിമർശനമുയർന്നിരുന്നു. EP ജയരാജന്റെ പ്രസംഗം പലപ്പോഴും പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്നു എന്നും ആരോപണമുയർന്നു. ആഭ്യന്തര വകുപ്പിനെതിരെ ജില്ലാ സമ്മേളന പ്രതിനിധികൾ ഉന്നയിച്ച വിമർശനങ്ങൾ സംസ്ഥാന സെക്രട്ടറി തള്ളി. കോവിഡ് കാലത്തുൾപ്പെടെ പോലീസ് നടത്തിയത് മാതൃകാപരമായ പ്രവർത്തനമാണെന്നും ഒറ്റപ്പെട്ട പാളിച്ചകളുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മലയോര മേഖലയിലെ ഭൂപ്രശ്നങ്ങൾ ഉൾപ്പെടെ പഠിക്കാൻ M സ്വരാജിനെ ചുമതലപ്പെടുത്തിയെന്നും EP Jayarajan പ്രവർത്തനത്തിന്റെ അലംഭാവം കാണിച്ചതിന്റെ പേരിലാണ് നടപടി വന്നതെന്നും സംസ്ഥാന സെക്രട്ടറി വിശദീകരിച്ചു. PP ദിവ്യക്കെതിരെ ഉചിതമായ സമയത്ത് നടപടിയെടുത്തെന്നും സെക്രട്ടറി അറിയിച്ചു. അതേസമയം CPM Idukki ജില്ലാ സമ്മേളനത്തിലെ പൊതുചർച്ചയിലും പ്രതിനിധികൾ വകുപ്പുകൾക്കെതിരെ വിമർശനം ആവർത്തിച്ചു. NCP തീരുമാനിച്ചിട്ടും വനം മന്ത്രിയെ മാറ്റാൻ CPM തടസ്സം നിൽക്കുന്നുവെന്നും വന്യജീവികൾ ആളെ കൊല്ലാൻ വേണ്ടിയാണോ മന്ത്രിയെ CPM നിലനിർത്തുന്നതെന്ന് ജനങ്ങൾ പരിഹാസത്തോടെ ചോദിക്കുന്നുവെന്നും പ്രതിനിധികൾ പറഞ്ഞു. അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നവരെ നിലയ്ക്ക് നിർത്താൻ ഇനിയെങ്കിലും പാർട്ടിക്ക് കഴിയണം. പണം പിരിക്കുന്നവർ ആരാണെന്ന് നേതാക്കൾക്കും പ്രവർത്തകർക്കും അറിയാം. പുറത്തു പറഞ്ഞാൽ അവരെ കൈകാര്യം ചെയ്യുമെന്ന ഭയമുള്ളതിനാൽ പലരും മിണ്ടുന്നില്ലെന്ന ആരോപണമുയർന്നപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നായിരുന്നു ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ മറുപടി. മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുള്ള സ്തുതിഗീതത്തിലും വിമർശനമുയർന്നിരുന്നു. 1.5 കോടി രൂപ സമാഹരിച്ചിട്ടും SFI ജില്ലാ ഓഫീസായി ധീരജ് സ്മാരക മന്ദിരം നിർമ്മിച്ചില്ലെന്ന പരാതിക്ക് വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്നും തടസ്സം സാങ്കേതികമാണെന്നും ജില്ലാ നേതൃത്വം മറുപടി നൽകി. കോൺട്രാക്ടർമാരിൽ നിന്നും പണം വാങ്ങിയ ശേഷം DYFI കടകളിൽ നിന്ന് പൊതിച്ചോറ് വാങ്ങിക്കൊടുക്കുന്നുവെന്നും ഈ രീതി ശരിയായ പ്രവണതയല്ലെന്നും വിമർശനമുയർന്നു. ഇതിനു പുറമെ ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടനത്തിൽ പാളിച്ചയുണ്ടായെന്നും സമ്മേളനം തൊടുപുഴ നഗരത്തിൽ പോലും യാതൊരു ചലനവും സൃഷ്ടിച്ചില്ലെന്നും പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.